ചൊവ്വ എന്റെ ഭംഗിയായി പോത്തായി പൊട്ടൻ രാമനോട് ഇച്ചിരി മീൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് അവര് കിഴക്കുള്ളവരല്ലേ മീനൊക്കെ അവർക്ക് വലിയ ഇഷ്ടാവും എടുക്കും കുഞ്ഞുത്ത സൂസി ഈ കത്തൊന്ന് വായിച്ചേ ഇതിപ്പോ എത്ര പ്രാവശ്യം മുഴുവനും വേണ്ടല്ലോ ചെറുക്കനെ കുറിച്ച് മാത്രം കേട്ടാ പോരേ തൈപ്പറമ്പിന്നാണ് വീട്ടുപേര് ചെറുക്കൻറെ വീട്ടുകാർ പോലെയല്ല കഴിഞ്ഞു കൂടാൻ വലിയ സൗകര്യക്കാരാണ് എട്ട് ഏക്കർ റബ്ബറും പത്ത് പതിനാല് ഏക്കർ ഏലവും ഉണ്ട് നാല് ചേട്ടാനുജന്മാർ മൂന്ന് പേര് കമ്പത്താണ് തേനി വലിയ ഇളയായ അതായത് നമ്മുടെ മോളിക്കുട്ടിയെ കെട്ടാൻ പോണ കുട്ടിയപ്പൻ അവൻ മാത്രമേ വീട്ടിലുള്ളൂ ഇളയ ഒരു പെങ്ങളെ കെട്ടിക്കാനുണ്ട് കുട്ടിയപ്പനാണെങ്കിൽ പത്താം ക്ലാസ് പാസ്സായി അത്രയും വലിയ പഠിത്തക്കാരനാണെങ്കിലും പഠിത്തക്കാരന്റെ ഗമയോ അഹങ്കാരമോ ഒന്നുമില്ല നല്ല പണിക്കാരനാണ് കഠിനാധ്വാനിയാണ് പിന്നെ ഒരു ദോഷമേ ഉള്ളൂ അത് ഇക്കാലത്തൊരു ദോഷമല്ല ചെറുക്കൻ അല്പം പരിഷ്കാരിയാണ് ഒരു ഉണ്ടെന്ന് അതൊരു ദോഷമാണെന്ന് ും കള്ളുകുടി പൊടി വലി കണ്ടവാനുള്ള നടപ്പ് അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നുമില്ല പിന്നെ പരിഷ്കാരിയായ ഒരു ചെറുക്കനെ ആയിരിക്കുമല്ലോ മോളിക്കുട്ടിക്കും ഇഷ്ടപ്പെടുക ഏതായാലും പയ്യനെ നിങ്ങളൊന്ന് കണ്ടു കണ്ടുനോക്കുക ശേഷം കാഴ്ചയിൽ എന്ന് കർത്താവിന്റെ ഐക്യത്തിൽ സ്വന്തം കോര നല്ല പയ്യനാണെങ്കിൽ നനക്കെട്ടെന്നേ മോളിക്കുട്ടിയുടെ ഇഷ്ടമാണല്ലോ പ്രധാനം പിന്നെ ഓണിക്കുട്ടി ഇഷ്ടപ്പെടും പരിഷ്കാരിയാവുമ്പോ കുഞ്ഞട്ടിൻ ചേട്ടൻ ഉറങ്ങിയോ എന്താ ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയൂ ഞായറാഴ്ച പള്ളിയിൽ പോയി കുമ്പസരിച്ച് കുർബാന കൈക്കൊണ്ട് ആളല്ലേ സത്യം പറയൂ ചേച്ചിയെ ചേച്ചിയുടെ പേരിൽ ചേട്ടൻ എന്തെങ്കിലും ആശയം ഉണ്ടോ ഞാനിങ്ങനെ തുറന്നു ചോദിക്കുന്നതുകൊണ്ട് വിഷമിക്കരുത് ചേച്ചിയെ കല്യാണം കഴിക്കണമെന്ന് കുഞ്ഞേട്ടൻ ചേട്ടൻ ആഗ്രഹമുണ്ടോ നീ എന്നായി പറയുന്നേ ചേച്ചി അങ്ങനെ ചേച്ചി അങ്ങനെയൊന്നും പറഞ്ഞില്ല പക്ഷെ എനിക്കങ്ങനെ തോന്നി അതിപ്പോ ഞാൻ ആഗ്രഹിച്ചിട്ട് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കണ്ടാൽ കൊള്ളാവുന്ന ഒരുത്തൻ കയറിക്കിടക്കാനിടവും പത്ത് പതിനഞ്ച് ഏക്കർ സ്ഥലവും പരിഷ്കാരികമായ ഒരുത്തൻ വരുമ്പോ പിന്നെ ചട്ടമ്പിയും പറയാൻ കൊള്ളാവുന്ന ഒരു അഡ്രസ് ഇല്ലാത്തവനും ജയിലിൽ കിടന്നവനും ആയി ഞാൻ പിന്നെ അത് ഞാൻ എങ്ങനെയാ അങ്ങനെ ഒരു ആശയ ഉണ്ടായി തന്നെ പറയുന്നേ ആശയുണ്ട് അത് മറന്നു കളഞ്ഞു മോള് പോയി കിട ചേച്ചി എന്ത് ചേച്ചി എനിക്ക് എനിക്ക് കല്യാണം കല്യാണം വേണ്ട വേണ്ട അതെന്താ ചേച്ചി ചേച്ചിക്ക് അയാളെ കണ്ടിട്ടില്ല പറഞ്ഞു കേട്ടിടത്തോളം മോശം ഉണ്ടെന്നും പറയാൻ പറ്റില്ല പിന്നെ പിന്നെന്താ ചേച്ചി എനിക്ക് വേണ്ട എങ്കിലത് തുറന്നു പറഞ്ഞൂടെ ഇല്ല തുറന്നു പറഞ്ഞാലും ഇതേ നടക്കും െ പറഞ്ഞു കേട്ടെടുത്തോളൂ അമ്മാച്ചമാർക്കും അമ്മച്ചയ്ക്കും അപ്പച്ചനും ഒക്കെ വലിയ താല്പര്യമായിട്ടിരിക്കുക നമ്മുടെ നിലവിട്ടുള്ള ഒരുപാട് ഉയർന്ന കല്യാണമല്ലേ അല്ലേ അവരിതേ നടത്തും വേണ്ടെന്ന് പറയാനുള്ള കാരണം അതെനിക്കിപ്പ പറയാൻ വയ്യ ഇനിയിപ്പെന്തോ ഒരു മാർഗം അപ്പുറത്തുള്ള കുഞ്ഞച്ചിനോട് പറഞ്ഞാലോ കുഞ്ഞച്ചൻ ചേച്ചിക്ക് ചേച്ചു ചേട്ടനെ സത്യമാണോ ചേച്ചി കുഞ്ഞച്ചൻ ചേട്ടൻ ഇത് കേട്ട വലിയ സന്തോഷായിരിക്കും നീ ഇപ്പം ഇതേ കുറിച്ച് ഒന്നും ചോദിക്കരുത് ഒന്നും പറയും വേണ്ട അയാളോട് ഒന്ന് പറയണം സൂസി ഇല്ല സംസാരിക്കും ഞാനൊരു സഹായം വന്നത് എന്ത് സഹായം നാളെ വരുന്ന ആ കല്യാണാലോചന എനിക്കിഷ്ടല്ല അപ്പച്ചനും അമ്മച്ചിയും അത് നടത്തും അതെങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണം ഞാനിങ്ങനെ പറഞ്ഞു എന്ന് അമ്മച്ചെയും അപ്പച്ചനും അറിയേം ചെയ്യരുത് കണ്ടാൽ ൻ പരിഷ്കാരിയാണെന്ന് പറഞ്ഞു നിങ്ങളിൽ ആരും അങ്ങനെ ഒരു പരിഷ്കാരം ഒന്നും ഞാൻ കണ്ടില്ലേ ചെറുക്കൻറെ അപ്പൻ ഞാൻ പെണ്ണിന്റെ അപ്പൻ മിഖായ കുട്ടിയപ്പാദർ ഇൻ ലോ ആണല്ലേ കുട്ടിയപ്പാണില്ലേ ഇത് പെണ്ണിന്റെ അമ്മ ഏലിയമ്മ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഓരോ അളിയന്മാരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവരുടെ ഒരേ ഒരു കുഞ്ഞു പെങ്ങളെ പറ്റി പരിഷ്കാരി ും കാൽറ്റും എന്നാ ഒരു പരിഷ്കാരി എന്നാ വേണോ അവന്റെ അടുത്ത് ഏതൊക്കെ സെന്റ് അവൻ അടിച്ചിരിക്കുന്നത് സെന്റടിച്ചിരിക്കുന്നു ശരിയാ എന്നാൽ ഇതൊന്നും അല്ലമ്മച്ചി ഇപ്പഴത്തെ പരിഷ്കാരം പിന്നെ എന്നതാണേ പരിഷ്കാരം പാന്റിന് പാൻറ്റില്ലേ ബെൽറ്റിന് ബെൽറ്റില്ലേ സെന്റിന് സെന്റില്ലേ പിന്നെ എന്നാ വേണോ എൻറെ അമ്മച്ചി ഇതൊരു ഇരുപത്തഞ്ചു വർഷം മുമ്പുള്ള പരിഷ്കാരാ മിണ്ടി പോരുത് നനക്കല്ല അവക്കിഷ്ടമായി അവടെ മോഹം കണ്ടാ എനിക്ക് അറിയാവല്ലോ വാങ്ങിച്ചോണ്ട് നല്ല മണിമണി പോലത്തെ പെൺകുട്ടിയെ കേൾവിദോഷമില്ലാത്ത കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കാൻ എന്റെ ചെറുക്കൻ ഇന്നത്തെ നിലക്ക് സാധിക്കും അറിയാവല്ലോ എന്റെ പൊന്നു കൂടപ്പിറപ്പേ അത്രയും സ്ത്രീധനം തരാനൊന്നും ഞങ്ങൾക്ക് പാങ്ങില്ല തുക അല്പം കുറഞ്ഞാലും വേണ്ടില്ല പണമായിട്ട് പണമായിട്ട് തന്നെ കിട്ടണം ഒരു രൂപ കുറഞ്ഞാലും ഞാൻ ഈ കല്യാണം എനിക്ക് ഫോർമാറ്റിലൊന്നും വിശ്വാസമില്ല ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അത് അതിവിനയമായി പോകും കാരണം വിദ്യാഭ്യാസവും പരിഷ്കാരവും ഉള്ള ഒരു പെണ്ണിന് എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തിന് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല ഇഷ്ടമാവും എനിക്കറിയാം ആ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് പിന്നെ എന്നാൽ ഒരു ചടങ്ങുന്ന നിലയ്ക്ക് ഞാൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്നെ ഇഷ്ടമായോ ഉത്തരവ് എനിക്കറിയാം ഇഷ്ടമാണ് ഇഷ്ടമാകും ഇവൻ എന്താ ഇവിടെ കാര്യം ഇവൻ ആ കോട്ടയം കുഞ്ഞത്തന്നല്ലേ അതെ പ്രതി അറിയോ പിന്നെ വന്നിട്ടുള്ളതല്ലേ ഇവരിപ്പ മേടിച്ചതാ ഇവര് കിഴക്കൻ വരെ ഉണക്കം വലിയ തന്നെ കിടക്കുവല്ലയോ പൊളിയിട്ട് വെറ്റാട്ടെ ചെറുക്കൻ എന്തിയെ ആ നമ്മുടെ മോളി മോളിക്കുട്ടിയോടെ ചെറുക്കൻ ഇവരൊക്കെ ചെറുക്കൻ്റെ ഞാൻ അപ്പൻ ഇത് അമ്മാവൻ എന്നെ അറിയാമല്ലോ കേട്ടാണോ കോട്ടയം കുഞ്ഞച് ഇവിടെ വാടക താമസിക്കുവാ എവിടെ നമ്മുടെ മോളിക്കുട്ടിയുടെ ചെറുക്കൻ അയ്യേ ഇവനാണ് പരിഷ്കാരി പരിഷ്കാരം എന്ന് പറയുമ്പോ ഇതൊരു മാതിരി അല്ല ഇത് കുടുംബകാരി പോയേ ഞാനിവിടെ ഒരു വാടക കാരണായിട്ട് ഇവിടെ താമസിക്കുകയാണെങ്കിലും നമ്മളൊരു കുടുംബം പോലെ അല്ലേ ചേട്ടത്തി ഞാനും മോളിക്കുട്ടി നമ്മളെ ഇരിപ്പ് വശം വെച്ച് നോക്കുമ്പോ എനിക്ക് ഇതൊക്കെ അന്വേഷിക്കാമല്ലോ അല്ല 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 എന്ന് എന്ന് തമ്മിലുള്ള ചേട്ടത്തി അതുകൊണ്ട് ഉള്ളൂ മോളിക്കുട്ടിക്ക് ഇഷ്ടമായോ ചെറുക്കനെ അല്ലേ ഞാൻ തുറന്നു പറയുമ്പോ മറ്റൊന്നും വിചാരിക്കരുത് കേട്ടോ ചേട്ടത്തി ഈ പരിഷ്കാരി എന്നൊക്കെ പറയുമ്പോ ഞാൻ വിചാരിച്ചത് ഇതൊരുമാതിരി തല മുഴുവൻ എണ്ണയും പെരട്ടി മുപ്പത്താറഞ്ച് ബെല്ലും പാള ബെൽറ്റും സ്വർണ പല്ലും ഒരുമാതിരി കാറ്റുമാക്കാൻ സൈസ് ഇത് നമുക്ക് വേണ്ട ചേട്ടത്തി ശരിയാകുകയില്ല ആ കിഴക്കൻ കൊണ്ടുപോയി ഈ കൊച്ചിനെ നശിപ്പിക്കണോ എന്തുണ്ടേലും മോളിക്കുട്ടിക്ക് എന്നോട് തുറന്നു പറയാം ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ പോകാൻ പറ കണ്ടോ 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 ആ പെണ്ണ് പോക്ക് കണ്ടോ പെണ്ണിന് ഇഷ്ടമായിട്ടില്ലേ അല്ല ഇത് കാറ്റുമാക്കാനെ കൊണ്ടുപോയി ആ കൊച്ചിനെ കൊടുക്കണോ ആയിക്കോട്ടെ നിങ്ങൾ സംസാരിച്ചിരിക്കും ആ കുട്ടിയപ്പാ മീനൊക്കെ പുറത്ത് ഉണ്ടേച്ചു പോയാൽ മതി അവിടെ ആ കിഴക്കൻ മലയിൽ ഉണക്കപ്പറവ് വയറുണ്ടായിരിക്കുവായിരിക്കും ഒന്നാഴ്ച

നമ്മൾ ഇവിടെ ഒരു വീട്ടുകാവലക്കാരനെ പോലെ കിടത്തിയിട്ട് അല്ല ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല ഞങ്ങൾ ഒന്ന് ആലോചിച്ചിട്ട് എന്നാന്ന് വെച്ചാ വരാം ഉടക്കി പോവല്ലാദറിലും മദറിലോ എങ്ങനെയുണ്ട് ഇതിന്റെ ഒരു സമ്മാനം വേറെയുണ്ട് എന്റെ വകയല്ല ചേച്ചി വക അതൊക്കെ എന്റെ സൂസി കുഞ്ഞു വാങ്ങിച്ചു നന്നേച്ചാ മതി